തുടർച്ചയായ മൂന്നാം ദിവസവും ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ വെടിവയ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോഴും. പ്രകോപനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് നിരവധി ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ഞായറാഴ്ച രാത്രി നിരന്തരം പാക് സൈന്യം വെടിയുതിർത്തതെന്നും ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാരായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. ഇതിന് പിന്നാലെ പാകിന്റെ അതിർത്തികളിൽ സംഘർഷം വഷളാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഞായറാഴ്ച രാത്രിയായിരുന്നു കുപ്വാര, പൂഞ്ച് മേഖലകളിൽ രാത്രി മുഴുവൻ വലിയ തോതിൽ പ്രകോപനം ഉണ്ടായിരുന്നത്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് തുടർച്ചയായി മൂന്നാം ദിവസമാണ് പാക് സൈന്യം നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് നിന്ന് വെടിയുതിർക്കുന്നത്. കൂടാതെ ഇന്ത്യൻ സൈന്യവും തിരിച്ചു വെടിവെക്കുകയുണ്ടായി. മറ്റൊരു കാര്യം, 2021 ഫെബ്രുവരിയിലെ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുന്നതാണ് പാക് സൈന്യത്തിന്റെ ഈ നടപടിയെന്നത്. വെടിവയ്പിൽ ആൾനാശമൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പക്ഷേ അതീവ ജാഗ്രതയിലാണ് ഇന്ത്യൻ സൈന്യം എല്ലാം ഇപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിയന്ത്രണ രേഖയിലുടനീളം കാശ്മീരിലെ നിരവധി പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളിൽ നിന്നും വെടിവയ്പ്പുകളും ഉണ്ടാവുകയുണ്ടായി. പുൽവാമ ആക്രമണത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഏത് നിമിഷവും ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചതാണ് പ്രകോപനത്തിന് പിന്നിൽ നിലനിൽക്കുന്ന ഒരു കാരണവും. വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണ രേഖയിൽ സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. 26 നിരപരാധികളുടെ ജീവനെടുത്ത ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്കും തീവ്രവാദികളെ പിന്തുണച്ചവർക്കും സങ്കല്പിക്കാവുന്നതിലും അപ്പുറമുള്ള ശിക്ഷ നൽകുമെന്നാണ് പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ വേരുറപ്പിച്ചിട്ടുള്ള തീവ്രവാദ സംഘടനകളുടെ സഹായത്തോടു കൂടിയാണ് പഹൽഗാം ഭീകരാക്രമണം പ്രധാനമായിട്ടും നടപ്പിലാക്കിയതെന്നും പറയാം. ആക്രമണത്തിൽ പാക് ചാര സംഘടനയായ ISIയുടെ പിന്തുണയുണ്ടെന്ന് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നിലപാടാണ് ഇന്ത്യക്ക് ഏറ്റവും ഭീഷണി ഉയർത്തുന്ന പ്രധാന ഘടകമെന്നും അന്താരാഷ്ട്ര വേദികളിൽ ഉൾപ്പെടെ ഇന്ത്യ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുകയുണ്ടായി.